ഓസ്ട്രേലിയയുടെ വർക്ക് ആൻഡ് ഹോളിഡേ വിസയുടെ സത്യാവസ്ഥ ഇതാണ്. ഇത് വർക്ക് ആൻഡ് ഹോളിഡേ വിസയ്ക്കല്ല നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾ ശരിക്കും പറഞ്ഞൊരു ബാലറ്റിനാണ് അപ്ലൈ ചെയ്യേണ്ടത്. ബാലറ്റ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കുക, അത് ലോട്ടറിയാണ്. അതായത് ഏകദേശം $1300 കൊടുത്ത് നിങ്ങൾ ലോട്ടറി എടുത്തിക്കുന്നു. അത് കഴിഞ്ഞാൽ ലോട്ടറിക്ക് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. അത് 1000 പേര് ഇന്ത്യയിൽ നിന്ന് എടുക്കുന്നു, പക്ഷേ ചൈനയിൽ നിന്ന് 5000 പേര് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ലോട്ടറി എടുത്തിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ലോട്ടറി അടിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അന്നേരം നിങ്ങൾക്ക് വിസ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. വിസ അപ്ലൈ ചെയ്യുമ്പോൾ $650 ഫീസുണ്ട്. മാത്രമല്ല ഇങ്ങോട്ട് വരാൻ നിങ്ങൾ $5000 മിനിമം കാണിക്കണം നിങ്ങളുടെ അക്കൗണ്ടിൽ. അത് മാത്രമല്ല IELTSന് 4.5 വേണം. ഇങ്ങനെ 18-നും 30-നും ഇടയ്ക്കായിരിക്കണം നിങ്ങൾ. അത് പ്ലസ് 2 കഴിഞ്ഞിട്ട് മിനിമം 2 വർഷത്തെ കോഴ്സ് ചെയ്തിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഡിഗ്രി എങ്കിലും ചെയ്തിരിക്കണം, എന്നാലേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ഈവൻ നിങ്ങളിപ്പം ഈ ലോട്ടറി അടിച്ചു കഴിഞ്ഞാലും നിങ്ങൾ അപ്ലൈ ചെയ്ത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും അവർ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വിസ കിട്ടുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇമിഗ്രേഷൻ വെബ്സൈറ്റിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കുക. അപ്പോൾ ഒന്ന് ഓർക്കുക, ഇത് വിസയ്ക്കല്ല ഓൾറെഡി നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, ഇത് ലോട്ടറി സിസ്റ്റത്തിനാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത്. അത് ജൂലൈ 16 കഴിഞ്ഞിട്ട് അടുത്ത ഏപ്രിൽ 30 വരെയുള്ള സമയങ്ങളിലാണ് ഇവർ 1000 പേരെ സെലക്ട് ചെയ്യുന്നത്. അതെല്ലാം വളരെ ക്ലിയർ ആയിട്ട് ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ലിങ്ക് നോക്കുക. എനിവേ നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം പലരും വിചാരിക്കുന്ന പല വീഡിയോയിലും ആളുകൾ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് കിട്ടുമെന്നും പറഞ്ഞിട്ടാണ് ആളുകൾ ചെയ്യുന്നത്. അങ്ങനെയല്ല സത്യാവസ്ഥ. സത്യാവസ്ഥ മനസ്സിലാക്കുക. Thank you.